എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് BLASTERS SOCCER. Durand കപ്പിലെ രണ്ടാം മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിർണായക പോരാട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ സമനില കൈവരിക്കേണ്ടി വന്നിരിക്കുകയാണ്. പഞ്ചാബ് എഫ് സിയോടാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് വിജയിച്ചിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാമായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാൻ. കാരണം ബ്ലാസ്റ്റേഴ്സിന് ഇനി ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. അടുത്ത പഞ്ചാബിൻ്റെ മത്സരം പഞ്ചാബ് പരാജയപ്പെട്ടിട്ട് ബ്ലാസ്റ്റേഴ്സ് സമനില നേടിയാൽ ബ്ലാസ്റ്റേഴ്സിന് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാം. അതുപോലെ തന്നെ പഞ്ചാബ് അടുത്ത മത്സരം സമനിലയായാലും ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചാലും ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സമനില ഗോൾ നേടിയത് സൂപ്പർ താരമായ മുഹമ്മദ് ഐമൻ ആയിരുന്നു. ഐമൻ പകരക്കാരനായി എത്തിയിട്ടായിരുന്നു ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സമനില ഗോൾ നേടിയത്. അതുപോലെ തന്നെ പഞ്ചാബ് എഫ് സിയാണ് ആദ്യം ഗോൾ നേടിയത്. ലുക്ക മയനിലൂടെയായിരുന്നു അവർ ഗോൾ കണ്ടെത്തിയത്. ആദ്യ പകുതി പിരിയുന്നതിന് തൊട്ട് മുമ്പായിരുന്നു ലുക്ക മയനിൽ നിന്നും ഒരു ഗോൾ വന്നത്. അതിനുശേഷം സെക്കൻഡ് ഹാഫിൽ പകരക്കാരനായി എത്തിയ മുഹമ്മദ് ഐമൻ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലക്ഷ്യം കാണുകയും ചെയ്തു. എന്തായാലും അവസാന നിമിഷം പോസ്റ്റിന് തൊട്ട് മുമ്പിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സിന് ഒരു ഫ്രീ കിക്ക് ലഭിച്ചിരുന്നു. അത് ലൂണ നല്ലതുപോലെ എടുത്തു. എന്നാൽ ചെറിയ വ്യത്യാസത്തിലാണ് അത് പുറത്തേക്ക് പോയത്. ക്രോസ് ബാറിൽ ഉരുമിക്കൊണ്ടായിരുന്നു ആ പന്ത് പുറത്തേക്ക് പോയത്. എന്തായാലും ലൂണ അടുത്ത ഫ്രീ കിക്ക് ഗോളിൻ്റെ അടുത്തേക്ക് എത്തിയെന്ന് വേണം നമുക്ക് പറയാനായിട്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സമനിലയാണ് കൈവരിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിന് നിർണായകം തന്നെയാണ്.